ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിയായി ഇരുന്ന ഒരാളെ പരിചയപ്പെട്ടുകൊണ്ട് തുടങ്ങാം. നിങ്ങൾ ഇവരെ അറിയും. ബീഹാറിന്റെ ചീഫ് മിനിസ്റ്ററായിരുന്ന 1997 ജൂലൈ 25-ാം തീയതിയാണ് ഇവർ ബീഹാറിന്റെ ചീഫ് മിനിസ്റ്ററായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഒരു സാധാരണ വീട്ടമ്മ, 9 മക്കളെ പെറ്റ് പ്രസവിച്ച, വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്ന ഒരു വീട്ടമ്മ. 7 പെൺമക്കളും 2 ആൺമക്കളുമാണ് ഇവർക്കുള്ളത്. 5-ാം ക്ലാസ് വരെയാണ് അവർ സ്കൂളിൽ പോയിട്ടുള്ളത്. She was an illiterate when she became the chief minister. ഞാൻ പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം, അൺഎഡ്യൂക്കേറ്റഡ് എന്നല്ല പറഞ്ഞത്. അന്നവർ എഴുത്തും വായനയും പോലും അറിയില്ല. 5-ാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടുണ്ട് എന്ന് പറയുന്നെങ്കിലും എഴുത്തും വായനയും അറിയില്ലാത്തൊരു സ്ത്രീയായിരുന്നു. പിന്നീട് അവർ മുഖ്യമന്ത്രി ആയതിനു ശേഷം എഴുതാനും വായിക്കാനും പഠിച്ചോ എന്നറിയില്ല. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കന്ന് 60 പശുക്കളുണ്ട്, 42 പശുക്കിടാവുകളുണ്ട്. അപ്പോൾ ഈ 60 പശുക്കളെയും ഈ 42 പശുക്കിടാവുകളെയും ഒക്കെ പരിപാലിച്ച്, ജോലിക്കാരൊക്കെ ഉണ്ട്, അതിന്റെ ചാണകം വാരാനും പാല് കറക്കാനും, എന്നാലും അതിന്റെയൊക്കെ ഒരു മേൽനോട്ടമെല്ലാം വഹിച്ച് പിന്നെ ഈ 9 മക്കളുടെ കാര്യങ്ങളെല്ലാം നടത്തിയിരുന്ന ഈ വീട്ടമ്മയോട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് വന്ന് പറയുകയാണ്, ദേ നീ പെട്ടെന്ന് വന്നിട്ട് സത്യപ്രതിജ്ഞ ചെയ്യണം. എന്താ കാരണം മുഖ്യമന്ത്രിയായിട്ട്? എന്താ കാരണം? ഞാൻ ജയിലിൽ പോവുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും അന്നത്തെ ഫോഡർ സ്കാം. അന്നോളം ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഴിമതികളിൽ ഒന്നായിരുന്നു. 800 കോടിയിലധികം രൂപയുടെ കാലിത്തീറ്റ കുംഭകോണ കേസിൽ വിധി വന്ന് ജയിലിൽ പോവുകയാണ് മുഖ്യമന്ത്രിയായിരിക്കുന്ന ഭർത്താവ്. അപ്പോൾ ഇവിടെ ചാണകം വാരിക്കൊണ്ടിരുന്ന ഭാര്യയോട് പറയുകയാണ്, നീ ആ ചാണകമൊക്കെ കഴുകി കളഞ്ഞിട്ട് അങ്ങോട്ട് വന്നേ, ഞാൻ ജയിലിൽ പോവുകയാണ്, നീ വന്ന് മുഖ്യമന്ത്രിയാകാനായിട്ട്. അങ്ങനെ 1997 ജൂലൈ 25-ാം തീയതി ഈ ഇല്ലിറ്ററേറ്റായ ഈ പശുവിനെയും ആടിനെയും ഒക്കെ പരിപാലിച്ച് നടക്കുന്ന ആ വീട്ടമ്മ വന്ന് ബീഹാർ എന്ന് പറയുന്ന സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. പാർട്ടിയിലെ ഒരു MLA-ക്കും എതിർപ്പില്ല. പാർട്ടിയിലെ ഒരു MLA-മാരും അതിനെ എതിർത്തില്ല എന്ന് മാത്രമല്ല, അന്ന് അവരെ സപ്പോർട്ട് ചെയ്യാൻ കോൺഗ്രസും ജാർഖണ്ഡ് മുക്തി മോർച്ചയും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയായിരിക്കുന്ന ഭർത്താവ് അഴിമതി കാണിച്ചതിന് ജയിലിൽ പോകുമ്പോൾ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ ഒരു ഭാര്യയെ, ആ ഒരു വീട്ടമ്മയെ ഉൾക്കൊള്ളേണ്ടി വരുന്ന ഒരു ജനതയുടെ ജനാധിപത്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത ഇല്ലിറ്ററേറ്റായ ഒരു വീട്ടമ്മ മുഖ്യമന്ത്രിയായി ഒരു സുപ്രഭാതത്തിൽ മാറുമ്പോൾ അവരെ ഉൾക്കൊള്ളേണ്ടി വരുന്ന ഒരു ജനതയുടെ ജനാധിപത്യത്തെക്കുറിച്ച്.